നല്ല വോട്ട് അത്യാവശ്യം ആ, കിട്ടുന്നത് അർജുൻ, സിജോ.
ആ സിജോ.
സിജോ എങ്ങനെ?
പക്ഷെ സിജോക്ക് ഇത്ര ഫാൻ.
സിജോക്ക് ഇതിൽ പോയില്ലേ, ആദ്യം എനിക്ക് നല്ല ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവനൊന്ന് ജസ്റ്റ് ബ്രേക്ക് എടുത്തിട്ട് അവൻ്റെ ഇതൊക്കെ ഓപ്പറേഷൻ ഒക്കെ വന്നിട്ട് ആദ്യം നല്ല കളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ആ ആ, ആ.
ഇപ്പോൾ അവനെ കുറച്ച് കുറഞ്ഞ പോലെ തോന്നി.
ബിഗ് ബോസിൽ ഏറ്റവും വെറുത്ത കണ്ടസ്റ്റന്റ് ഏതെന്ന് മോളെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ?
ഓൽക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ
ഓലാണ് കൂടുതൽ അതിൽ കളിക്കണ ആൾക്കാർ, ബുദ്ധിക്കായാലും ഫിസിക്കലായാലും മെൻ്റലായാലും ഓല് ഓല് കളിക്കുന്നുണ്ട് അതിൽ.
ഉം, ഉം, ഉം. ആ ആ അപ്പോൾ മക്കളെല്ലാവർക്കും ഒരു ഹായ്, എല്ലാവരും ഹായ് പറഞ്ഞേ.
Hi hi hi.
അപ്പോൾ നമ്മൾ bigboss Malayalam season six എല്ലാവരും കാണലുണ്ടോ?
ആ
അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പോൾ ഫൈനലിലേക്ക് അടുത്തിരിക്കുകയാണ്. ആര് കപ്പ് കൊണ്ടുപോകും മോളെ?
ജാസ്മിൻ.
ജാസ്മിനാണോ?
ആ ഉം.
ജാസ്മിൻ ഓർ ജിൻഡോ?
ആ, ജാസ്മിൻ അല്ലെങ്കിൽ അർജുൻ.
ജാസ്മിൻ അല്ലെങ്കിൽ ജിൻഡോ. ജിൻഡോ ആ ജിൻഡോന്റെ കുറച്ച് ഫാൻ ബേസ് ഒക്കെ ഉണ്ട് ജിൻഡോക്ക്.
ജിൻഡോ ആണോ മോളെ? ഉണ്ട്. ആ, ജിൻഡോ ക- ജിൻഡോനെ മോള് എല്ലാ ആ, എന്താ പറയുക എപ്പിസോഡിലൊക്കെ ഇങ്ങനെ ജിൻഡോ തിളങ്ങുന്നുണ്ടോ?
ആ ജിൻഡോന്റെ ജാസ്മിൻ്റെ ഫാനൊന്നല്ല, പക്ഷെ അതിൽ
ആ
ആരെയും ഫാനല്ല.
കപ്പടിച്ചാൻ കുറച്ചൊരു യോഗ്യത ഉള്ളവര് പോലെയാണ്, നല്ല പ്ലെയേഴ്സാണ്.
ആ ആ ചാൻസ് ഉണ്ട് അല്ലേ?
ഓൽക്ക് കുറച്ച് അടിക്കാൻ ചാൻസ് ഉണ്ട്. ആ
അപ്പോൾ അതാണ് നിങ്ങളെ അഭിപ്രായം. മോളോ?
അത് ഞാൻ അതെ അതെ, ജിന്റോയും ജാസ്മിനും അവരാരാ?
ജിൻഡോ തന്നെ? ആ, അവിടെയാണോ മോളോ?
Jasmine.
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 Jasmine Jasmine എത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
Jasmine
ഇഷ്ടമൊന്നല്ല,
ഇഷ്ടമല്ല,
ഏ, ഏ,
ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ ഇഷ്ടമല്ലെങ്കിലും മോള് ഉം, സ്വഭാവം നല്ലല്ലെങ്കിലും
ഇഷ്ടമൊന്നല്ല, നമ്മളെ ഫാൻ ബേസ്. ഓള് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്.
ആ ആ ആ ആ സീത സൈഡ് ഉണ്ട് അല്ലേ?
ചെറിയ ചില സ്വഭാവം നല്ലതാ. ആ നല്ല സൈഡും ഉണ്ട്, ചീത്ത സൈഡും ഉണ്ട്. അതെ.
അപ്പോൾ എന്തായാലും പിന്നെ അർജുനെ പറ്റി എന്താ അഭിപ്രായം മോളെ?
ആ നല്ല പ്ലെയറാണ്,
അർജുന്
ആ
പക്ഷെ അവനൊരു കപ്പിളായിട്ട് അവിടെ ഇതാകുന്നുണ്ട് ശ്രീതുവിൻ്റെ ഒപ്പം.
ആ ആ ആ
അപ്പൊ അതൊരു ചെറിയൊരു വീക്ക് പോയിന്റ് ആണ്.
ആ ആ
പിന്നെ അതുകൊണ്ട് തന്നെ അവനക്കൊരു കോഴി എന്നുള്ളൊരു പേരൊക്കെ വന്നു.
വന്നിട്ടുണ്ട്.
ആ അപ്പൊ അവനക്കൊരു നെഗറ്റീവ് അതാണ്.
ആ ആ അത് ശരി.
അതില്ലെങ്കിൽ അവനൊക്കെ പൊളിക്കും.
ആ അപ്പോൾ പിന്നെ നല്ല വോട്ട് അത്യാവശ്യം ആ, കിട്ടുന്നത് അർജുൻ, ആ, ജാസ്മിൻ,
ജാസ്മിൻ, ജിൻഡോ,
ജിൻഡോ.
ആ പിന്നെ ആരൊക്കെയാ? ഒരാളൂടെ ഇല്ലേ? സിജോ ഇല്ലേ?
പിന്നെ സിജോ.
ആ
ആ സിജോ.
സിജോ ആ സിജോ ഉണ്ട്.
സിജോ. സിജോ എങ്ങനെയാ?
പക്ഷെ സിജോക്ക് ഇതിൽ പോയില്ലേ, ആദ്യം എനിക്ക് നല്ല ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇത്ര ഫാൻ.
ഇപ്പോൾ അവനൊന്ന് ജസ്റ്റ് ബ്രേക്ക് എടുത്തിട്ട് അവൻ്റെ ഇതൊക്കെ ഓപ്പറേഷൻ ഒക്കെ വന്നിട്ട് അതിന് പിന്നെ വന്നപ്പോൾ അവനക്കൊരു കുറച്ച് അവൻ കുറഞ്ഞ എന്തോ കളി കുറഞ്ഞ പോലെ.
ഉം, ആ
അവൻ ആദ്യം നല്ല കളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ ബിഗ് ബോസിൽ ഏറ്റവും വെറുത്ത കണ്ടസ്റ്റന്റ് ഏതെന്ന് മോളെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ?
ഇപ്പോൾ അവനെ കുറച്ച് കുറഞ്ഞ പോലെ തോന്നി.
ജാസ്മിൻ.
ജാസ്മിൻ തന്നെ ഗബ്രി,
മറ്റേ കാക്ക, മറ്റേ താത്ത, മറ്റേ താത്ത ആൻഡ്
ആര്?
ജാൻമണി.
ജാൻമണി, ആന്റിമണി, ജാൻമണി.
ജാൻമണി.
ജാൻമണിയോ? ആ, ജാൻമണിയൊക്കെ കൂടി വരുന്നുണ്ടല്ലോ ഇനി ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് അല്ലേ?
ആ ഫൈനലിൽ വരും വരുന്നുണ്ട്.
ഇപ്പോൾ ഫൈനലിലേക്ക് എല്ലാ കണ്ടസ്റ്റന്റും കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ, ജിൻഡോ കപ്പടിക്കുന്നു, ജാസ്മിൻ കപ്പടിക്കുന്നു എന്നാണ് നിങ്ങളുടെ ആഗ്രഹം.
യെസ്.
ഞങ്ങളുടെ ആ ആ
ആഗ്രഹമൊന്നുമല്ല, അങ്ങനെ എക്കാരം വരിക.
ഞങ്ങളങ്ങനെ അത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഓൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ
ഓലാണ് കൂടുതൽ അതിൽ കളിക്കണ ആൾക്കാര്, ബുദ്ധിക്കായാലും ഫിസിക്കലായാലും മെൻ്റലായാലും ഓല് ഓല് കളിക്കുന്നുണ്ട് അതില്.
ഉം, ഉം, ഉം.
ആ പ്രതീക്ഷ ഉണ്ട്.
ആ ആ അപ്പോൾ അതിൽ പ്രതീക്ഷയുണ്ട്. ഈ മലപ്പുറത്തുനിന്നൊരു കണ്ടസ്റ്റന്റ് പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ
സായി.
സായി
പുള്ളിനെക്കാരനെ പറ്റി എന്താ അഭിപ്രായം?
പുള്ളി പോരാ,
സായി കാറില്ലാത്തപ്പോ സായി സായി അല്ല,
കാറിലെ സൈലന്റ് ആണ്.
ഏ
സായി സായേ അല്ല, സീക്രട്ട് ഏജന്റ് അല്ല.
സായി സീക്രട്ട് ഏജന്റ് അല്ല. ഇപ്പോഴാണ് സായി ഇറങ്ങിയ ശേഷം സായി വണ്ടി കയറിയപ്പോ സായി പഴയ സായി ആയി.
ആ എന്തായാലും നിങ്ങളുടെ വാ നിങ്ങളുടെ എല്ലാം നിങ്ങൾ കലക്കി കുടിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ഇവര് കയറുന്നുണ്ടല്ലോ.
ആ ഗബ്രി കയറണ്ടേ, അത് ഉള്ളിൽ ഓനാ കളിച്ചിട്ടുണ്ടെങ്കിൽ ഓൻ എപ്പോഴും കപ്പടിച്ചിരുന്നു. ഓൻ ജാസ്മിനെ മൂട്ടുകൂടെ നടന്നിട്ടത്
ആ ആ അതാണ്. അതായത് ഒന്ന് ഇൻഡിവിജ്വലായിട്ട് കളിച്ച് കയറുന്നു.
കളിക്കണായിരുന്നു ഓന്.
അത് ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ഇല്ലെങ്കിൽ ഓളും സെറ്റ് ആയിനു.
ഗബ്രി ഇല്ലെങ്കിൽ ആ ജാസ്മിന് ഗബ്രിന്റെ ഒപ്പം ഉണ്ടായപ്പോ ഭയങ്കര വീക്കായിരുന്നു ജാസ്മിന്. പക്ഷെ ഗബ്രി പോയപ്പോഴാണ് ഓള് കയറാൻ തുടങ്ങിയത്. ഗബ്രി അങ്ങനെ തന്നെ, ജാസ്മിൻ ഇല്ലായിരുന്നെങ്കിൽ ഓനെ കയറിയിരുന്നു.
ബിഗ് ബോസിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാ മോളെ? അഭിപ്രായം എന്താ മോളെ?
പ്ലെയർ ജാസ്മിനാണ്.
അതും ജാസ്മിൻ തന്നെ.
ജാസ്മിൻ തന്നെയാണ് ബെസ്റ്റ് പ്ലെയർ.
ജാസ്മിനാണ് നല്ല ശരിക്കും നല്ലൊരു ഇതുള്ളത് അതില്. ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് അത്ര ഉള്ളെങ്കിലും ഓളാണ് അതിൽ പിന്നെ സ്ട്രോങ് ഉള്ളത്
ആ ഓള് പെട്ടെന്ന് ഭയങ്കര സക്സസ് ആയിട്ടുള്ള ഒരാളാണ്.
സ്ട്രോങ് ഉള്ളല്ലേ?
ആ
എല്ലാവരുടെ കാട്ടിലും.
ഓക്കെ, അപ്പം ഇനിയിപ്പം
ഒരു ഗേൾ എന്ന നിലയിൽ ഓളെല്ലതും അവിടെ കാണിക്കാൻ പറ്റും.
ആ പിന്നെ വെറുത്തത് അൻസിബ,
ആ അൻസിബാനും അൻസിബ വീക്ക് പ്ലെയർ ആണ് ആക്ച്വലി.
വീക്ക് പ്ലെയർ ആണല്ലേ?
ആ
കുറ്റം പറയാനറിയുള്ളൂ.
ഓക്കെ, അറിയുള്ളൂ.
ആ കുറ്റം പറയാ കുറ്റം പറയാൻ ഡാൻസ് കളിച്ചാണ് മാത്രമേ ഉള്ളൂ.
ഓ ഭഗവാനെ, ഒരുപാട് സന്തോഷം. ഞാൻ അധികം നിങ്ങളെ ദീർഘിപ്പിച്ച് നിങ്ങളിൽ നിന്ന് ഒരിക്കലും വാങ്ങുന്നില്ല. അപ്പം നമുക്ക് കിട്ടാനുള്ള കിട്ടിയിട്ടുണ്ട്. ആര് കപ്പടിക്കുന്നുള്ളതാണ് മെയിൻ ടോപ്പിക്ക്. ഓക്കെ, ഒരുപാട് സന്തോഷം എല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചത്.
ഓക്കെ.